Hello ladies and gentleman, welcome to another episode of Tropical Info. ഇതാണ് നമ്മുടെ ഇന്തോനേഷ്യൻ സൂപ്പർ ഓറഞ്ച്. നമ്മുടെ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുന്നേ വീഡിയോയിൽ ഞങ്ങൾ ജാക്ക് ഫ്രൂട്ട് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു നങ്കടാക്ക് വെറൈറ്റിയാണ്. വീഡിയോ ഓൾമോസ്റ്റ് ഒരു 5 months മുന്നേ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു NR-ലൊന്ന് പോയ സമയത്ത്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഒരു നങ്കടാക്ക് വിഭാഗമാണ്. ചെമ്പടാക്കും ജാക്ക് ഫ്രൂട്ടും കൂടെ ക്രോസ് ചെയ്തുണ്ടാക്കിയ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് അവർ ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത തൈയാണ്. ഇതിൽ 2 സൈസ് തൈയാണുള്ളത്. ഇത് വലിയ തൈയാണ്, 1000 റുപ്പീസാണ് റേറ്റ്. കൊറിയർ ആണെങ്കിൽ കൊറിയറിൻ്റെ ചാർജ് ഉണ്ടാവും. ഇത് ഏകദേശം ഒരു 3 വർഷം പ്രായമുള്ള തൈയാണ്. ഒരു ബഡ് ചെയ്ത് വെച്ചതാണ്. ഒരു ചെറിയ കവറിലായിരുന്നു, അതുകൊണ്ടാണ് കുറച്ചൊരു സൈസ് കുറവായിട്ട് തോന്നുന്നത്. പിന്നെ അടുത്തത് വരുന്ന തൈ എന്ന് പറഞ്ഞാൽ 500 റുപ്പീസിൻ്റെ കുറച്ച് കുഞ്ഞു തൈയാണ്. ഇതിന് 1000 റുപ്പീസാണ്. ഇത് നമ്മളെ അടുത്ത് കുറച്ച് ഞങ്ങൾ കൊണ്ടുവന്നതിൽ കുറച്ച് എക്സ്ട്രാ സ്റ്റോക്ക് ഉണ്ട്. ഇത് തീരുന്നിടം വരെ മാത്രമേ ഞങ്ങളടുത്ത് ഈ വലിയ തൈയുള്ളൂ. എന്നാ നാഷണൽ റോസ് ഗാർഡൻ്റെ അടുത്തും കുറച്ച് മാത്രമേ വലിയ തൈയുള്ളൂ, ബാക്കിയൊക്കെ ചെറിയ തൈയാണ്. ഈ വീഡിയോ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുന്ന 5 പേർക്ക് ഇതിൻ്റെ ചെറിയ തൈ ഗീവ് അവേ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. മുന്നേ NR-ൻ്റെ വീഡിയോ കണ്ട് അതിൽ കമൻറ്റ് ചെയ്ത 5 പേർക്കും കൂടെ മൊത്തം 10 പേർക്കായിരിക്കും കിട്ടുക. അപ്പോൾ മുന്നേയുള്ള വീഡിയോതും ഇതും കൂടെ ഒരുമിച്ചായിരിക്കും നമ്മൾ വിജയികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ 10 പ്ലാൻസ് വരും. അപ്പോൾ ഈ വീഡിയോ കമൻറ്റ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന 5 പേർക്ക് സൂപ്പർ ഓറഞ്ചിൻ്റെ കുഞ്ഞു തൈകൾ ഗീവ് അവേ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ ജാക്ക് ഫ്രൂട്ടല്ല, നങ്കടാക്കാണ്, അതിൻ്റെ വിഭാഗമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് വീഡിയോ കാണാം. Okay, sorry for the inconvenience. Thank you.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ജാക്ക് ഫ്രൂട്ടാണ്.
Jackfruit
ഇതേതാ jack fruit?
super orange. Super orange എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യൻ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്ത ഓറഞ്ച് എന്നാണ് പറഞ്ഞറിവ്. ഇത് നാഷണൽ റോസ് ഗാർഡൻ തൃശ്ശൂർ, അവിടെ നിന്ന് അവിടുത്തെ മദർ പ്ലാന്റിലെ ഫസ്റ്റ് ചക്കയാണ്.
അവരാണ് നമുക്ക് ഇത് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
ചക്കയാണിത്.
ഓക്കെ, സോ അവരുടെ ഇൻഫർമേഷൻ പ്രകാരം ഇത് കൂഴയും വരിക്കയും മിക്സ് ആയിട്ടുള്ള ഒരു കൂഴ വരിക്കയാണ്.
കൂഴ വരിക്ക.
അപ്പം ഇതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളും നമ്മളിത് ആഞ്ഞിൽ പൊളിക്കുന്ന മാതിരി പൊളിക്കണോ അതോ വേറെ ഏതെങ്കിലും രീതിയിൽ പൊളിക്കണോ എന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊരു ആഞ്ഞിലിയുടെ സ്റ്റൈലിലൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ?
ഇത് ശരിക്കും
പൊളിച്ചു നോക്കാം.
കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട്.
നല്ല പഴുത്തോണ്ടോ, കാറ്റ് പോയ ഫുട്ബോൾ പോലെ ഉണ്ട്.
പഴുത്ത് ശരിക്കും തന്നെ ഇങ്ങനെ
അതെ, ഇതിൻ്റെ വേറെ ഒരു ചക്കയും കൂടെ അത്ര ആഴ്ത്തി കയറ്റണോ?
ഇവിടെ
ജസ്റ്റ് ഒന്ന് സ്കിന്ന് മാത്രം ഒന്ന് പീൽ ചെയ്യാൻ ഒന്ന് ശ്രമിച്ചു നോക്കിയേ. യെസ്. ഓ, അപ്പോൾ ഇത് അല്ല, ഇത് നമ്മുടെ ആഞ്ഞിലി പോലെയല്ല, ചക്ക തന്നെയാണ് അല്ലേ? ചക്കയുടെ സ്റ്റൈലാണ്.
കട്ട് ചെയ്തെടുക്കണം, ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ടി വരും.
കട്ട് ചെയ്തെടുക്കണം. അയ്യോ, നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ അവിടെ ആയി വരുന്നേ ഉള്ളൂ.
ഇത് പറഞ്ഞ പോലെ തന്നെ വരിക്കയാണോ കൂഴയാണോ?
നമുക്ക്
പക്ഷെ ഇതിൻ്റെ ഇത് നോക്ക്, സ്കിന്ന് നോക്ക്, വളരെ കുറവാ അല്ലേ? നോക്ക്,
സ്കിന്ന് വളരെ കുറവാണ്, അതുകൊണ്ടായിരിക്കും ഇത് ഒരു പക്ഷേ ഇങ്ങനെ സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ സ്കിന്ന് കാണുന്നത്.
പക്ഷെ അതൊരു കുഴച്ചക്കയായിട്ടല്ലേ ഫീൽ ചെയ്യുന്നത്?
കൂഴ, ഇത് കൂഴ വരിക്കാന്ന് അവർ പറഞ്ഞല്ലോ. പറ്റ കൂഴയല്ല, പറ്റ കൂഴപ്പൊന്ന് വീട്ടിലൊന്ന് നമ്മുടെ നാടൻ കൂഴ കണ്ടോ, ഇതിൻ്റെ സ്കിന്ന് വളരെ നമ്മുടെ എന്താ പറയുക, മുള്ളില്ല ഓൾമോസ്റ്റ്.
മുള്ളില്ല,
ഇതിങ്ങനെ കാണുമ്പോൾ മുള്ളുണ്ടെങ്കിലും ആ ടെക്സ്ചറാണ്, പക്ഷെ മുള്ളില്ല, വളരെ ഫ്ലാറ്റ് സ്കിന്നാണ്.
മുള്ളൊക്കെ പോയിട്ടുണ്ട്.
പക്ഷേ ഇത് പഴുപ്പ് വന്നിട്ടില്ല.
പഴുപ്പ് വന്നു തുടങ്ങി.
ഇത് കഴിയുമെങ്കിൽ നമുക്ക് ഇതിൻ്റെയും കൂടെ റിവ്യൂ അതിൻ്റെ കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കാം. രണ്ടിൻ്റെയും കൂടെ ഒരുമിച്ച് ശ്രമിക്കാം. Super orange, super orange from Indonesia.
Indonesia.
Colour super orange എന്ന് പറഞ്ഞ പോലെ തന്നെ ഓറഞ്ച് കളറാണ്.
ഓറഞ്ച് കളർ, ഓറഞ്ച് കളറിൽ കൂഴ.
ഓറഞ്ച് കൂഴ, കൂഴ, ഇത് കൂഴ എന്ന് വിളിക്കുന്നേക്കാളും നല്ലത് ആക്ച്വലി ഇത് കൂഴ വരിക്കയാണ്.
പുഴവരിക്ക് തന്നെ.
സ്വീറ്റാണ്, നല്ല സ്വീറ്റാണ്.
നല്ല സ്വീറ്റ്, പഴുപ്പ് കൂടുതലാണ്.
ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത്. ഇതിൻ്റെ നടുവിലെ ഇതിനെന്താ പറയുന്നത്, ഈ
കോർണം
കോണ് പലരും പല രീതിയിലാണ് പറയുന്നത്.
പലരും പല രീതിയിലാണ് പറയാം.
അത്യാവശ്യം ഒരു നോർമൽ സൈസ്, നോർമൽ ചക്കയുടെ സൈസാണ് കാണുന്നത്. ഇതിന് നമ്മുടെ ഈ വിളഞ്ഞീൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഗമ്മ് കുറച്ചൊരു കുറവുണ്ട്, കമ്പാരിറ്റീവ്ലി കുറവുണ്ട്.
കുറവുണ്ട്.
പിന്നെ നല്ല തിക്കായിട്ടാണ് ഫ്ലഷ് കാണുന്നത് അല്ലേ? നമ്മളെ മടൽ കുറവാണോ? ഒന്നുകൂടെ ഒന്ന്
മടല് വളരെ കുറവാണ്.
ഇത് തീരെ കുറഞ്ഞു പോയി അല്ലേ?
സ്കിന്നല്ല, ഈ ഒരു ഏരിയ വളരെ കുറവാണ്. സ്കിന്നും നമ്മുടെ ചുളയായിട്ടുള്ള ഈ ഒരു ഏരിയ
ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കൂഴയുടെ ആ ഒരു ഫീല് ശരിക്കും വരുന്നുണ്ട്,
നമ്മളൊരു നാടൻ ചക്കയുടെ ഫീൽ തന്നെയാണ് അല്ലേ?
ഫീല് വരുന്നുണ്ട്. പക്ഷെ നല്ല സ്വീറ്റാണ്. ഒരു ഫ്രാഗ്രൻസ് ഉണ്ട് ഇതിന്. മുന്നേ തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന ദുരിയാൻ്റെ മിൽക്ക് കാൻഡിയുടെ ഒരു ടേസ്റ്റ് വരുന്നുണ്ടോ?
ഉണ്ട്, വരുന്നുണ്ട്, നല്ല വരുന്നുണ്ട്.
ഇല്ലേ? ദുരിയാൻ്റെ മിൽക്ക് കാൻഡി അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് കൂടെ അറ്റാച്ച് ചെയ്യാം ആൾക്കാർക്ക്.
മിൽക്ക് കാൻഡിയുടെ ആ ടേസ്റ്റ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാറിൻ്റെ അകത്ത് ഫുള്ള് ഇന്നലെ ആ സ്മെല്ലായിരുന്നു.
ആ സ്മെല്ലായിരുന്നു, ഇന്ന് സ്മെല്ലുണ്ട്, ഇത് വീട്ടിൽ ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മയും സെയിമാ പറഞ്ഞു, ആ മിൽക്ക് കാൻഡിയുടെ സ്മെല്ലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ഇന്നും മിക്കവാറും ആ സ്മെല്ല് ഉണ്ടാവും, AC-യിലൊക്കെ വന്നിട്ട്. ഇത് കട്ട് ചെയ്തെടുക്കുക.
നമ്മളെ കാറിൻ്റെ AC ഓഫാക്കേണ്ടി വന്നു അല്ലേ?
അതെ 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 അത്
ആ സ്മെല്ല് കൂടിയിട്ട്.
പക്ഷെ നോക്കി,
അതൊരു അൺപ്ലസന്റ് സ്മെല്ലായിട്ട് എനിക്ക് തോന്നില്ല, പക്ഷെ പുള്ളിക്ക് തോന്നി. പക്ഷെ എന്നെക്കാളും വലിയ ദുരിയാൻ്റെ ലവറാണ് പുള്ളി. ഒരു പക്ഷേ ഞങ്ങൾ നേരത്തെ യാത്ര ചെയ്തുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ദുരിയാൻ മിൽക്ക്, സാധാ ദുരിയാൻ്റെ സ്മെല്ലല്ല, ദുരിയാൻ്റെ മിൽക്ക് കാൻഡിയുടെ സ്മെല്ലായിട്ട് തോന്നുന്നു. നമുക്ക് മട്ടവക്കും സെയിം ഒരു ഫ്ലേവർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
ഇതിൽ ആ ഗമ്മ് തീരെ കുറവ്.
ഗമ്മ വളരെ കുറവ് അല്ലേ? നമുക്ക് ശരിക്ക്
ഇത് കുറച്ചുകൂടി ഈസിയാണ് കട്ട് ചെയ്യാനോ എല്ലാം ഉണ്ട്.
കട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മുടെ നാടൻ ചക്കയുടെ അത്ര.
നമ്മുടെ നാട്ടിലെ ഈ കൂഴച്ചക്ക ഇത്രയും സോഫ്റ്റ് ആയിട്ട് എടുത്താൽ കിട്ടുമോ? കിട്ടൂല.
ഓ
23 23 23 എന്ന് പറയുന്നത് ആക്ച്വലി ചക്കയെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രീംലി ബ്രിക്സ് അല്ല, ഇതിലും കൂടുതൽ ബ്രിക്സ്
23.
കിട്ടിയിട്ടുണ്ട്.
ചക്കക്ക് വരും. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. ഈ ചക്കയും നമുക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ബ്രിക്സ് ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ, ഇത് പഴുത്തിട്ടില്ല, നമുക്കൊന്ന് പഴുപ്പ് വേണം.
2 ദിവസം പഴുപ്പും കൂടെ വേണം.
അത് വാടി പഴുത്താണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് നല്ല മൂപ്പായിട്ടുണ്ട് അല്ലേ? കാരണം ഇതിൻ്റെ മുള്ളുകൾ ഇപ്പോഴും അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മേനായിട്ട് നോക്കാം.
ശരിക്കും ചോള ശരിക്കും എടുക്കാൻ കിട്ടുന്നുണ്ട് അല്ലേ? നമ്മളെ മറ്റേ ചക്കയുടെ അത്ര ഒരു ഹാർഡല്ല, കൂളായിട്ട് ഓരോ ചോളകൾ നമുക്ക് എടുത്തിങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ അടുത്ത് കൂഴച്ചക്ക കഴിച്ചിരുന്നോ? അതാ ഞാൻ പറയുന്നത്, ഞാൻ ഇന്ന് കാലത്ത് കൂഴച്ചക്ക കഴിച്ചുള്ളൂ. കൂഴച്ചക്ക നമ്മുടെ നാട്ടിലെ കൂഴ എന്ന് പറയുന്നത് ഇതേപോലെ കിട്ടൂല. പഴം ഭയങ്കര പഴമാണ്, നമ്മുടെ പഴഞ്ചക്ക എന്നാ പറയുന്നത്. ഈ ഒരു രീതിയിൽ അത് എടുക്കാൻ കിട്ടൂല. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇതിനെ കൂഴ വരിക്കാന്ന് വിളിക്കുന്നത്.
ആ സ്വീറ്റ്നെസ്സിൻ്റെ കൂടെ വേറൊരു ഫ്ലേവർ വരുന്നുണ്ട് ഇതിൽ.
ആ ഇല്ലേ? എന്താണ് ദുരിയാൻ്റെ ആണ്?
ആ ലാസ്റ്റിലേക്ക് ദുരിയാനല്ല, ഒരു ലൈക്ക് സെയിം ലൈക്ക് ഒരു ഫ്ലേവർ ലാസ്റ്റിലേക്ക് നോക്ക്. ആ സ്വീറ്റ്നെസ് പോയതിന് ശേഷം ഒരു ഫ്ലേവർ വരുന്നില്ല.
ഇതില് നമ്മൾ സാധാരണ ഈ ചക്ക തുള ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇതിനൊരു കവറിങ് ഉണ്ടാവും.
അത് കാണുന്നില്ല.
അത് കാണുന്നില്ല, ഞാനും കുറേ നേരം നോക്കുന്നു. ഇത്
ഞാൻ കരുതി ഞാനത് വിഴുങ്ങി വിടാണെന്ന് സംശയിച്ചു.
നേരെ കുരു അങ്ങോട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. ഇതാ ഇത് നോക്കിയാ കുരുതാ ഇങ്ങനെ എടുത്ത് മാറ്റാം കൂളായിട്ട്.
അതെ, അതെ,
ഇതാ കുരുവിൻ്റെ കൂടെ ഫുള്ളായിട്ട് ആ കവറിങ് ഫുള്ള് കുരുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്.
ഫോൺ സൈലന്റ് ചെയ്ത്. ഇതിന്റെ കൂടെ വരുന്ന ആ ഒരു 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 പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഷെല്ലുണ്ട് ചക്കക്കുരുവിന്റെ കൂടെ വരുന്നത്.
അത് തീരെ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ,
എന്താണ് ഒരു ചുളയുടെ സൈസ്, ചുളയുടെ വെയിറ്റ് നോക്കണം നമുക്ക്.
ഞാൻ ഒരു ചോള എടുക്കണ എടുത്തോ, ഇതിപ്പോൾ കട്ട് ഇത് എടുക്കും.
കുറച്ച് വലുതെടുക്കും.
ഇത് ഞാനിപ്പോൾ ഇത് ചോള എടുക്കുകയാണ്. ഇതിന്നെ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ ചോള കയ്യിൽ വന്നു.
ആ ചുള എടുക്കുന്നു, ജസ്റ്റ് ഒന്ന്. അതെ, ചുള കയ്യിൽ വന്നു. ചുള വളരെ സിമ്പിളായി,
ഇതാ ഒന്നുകൂടെ കാണിച്ചു. ഇതാ ഇവിടെ നിന്ന് ഒന്ന് എടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ നിന്ന് എടുക്കുന്നേ. ഇതാ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്.
അത്രേ ഉള്ളൂ. ചുള ഇതിൽ നമുക്ക് എടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ച പോലെയുണ്ട്. എന്താണ് ചക്കയുടെ ഒരു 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 ഫ്ലേവർ നോട്ട്സ് നമുക്കിത് ഏതെങ്കിലും കഴിച്ച മുന്നേ കഴിച്ച ഏതെങ്കിലും?
എനിക്ക് കുഴച്ചൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, പക്ഷെ ഇത് കഴിച്ചിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കഴിക്കാൻ പറ്റുന്നുണ്ട്.
അതാണ് ചോദിച്ചത്, ഈ അടുത്ത് കൂഴച്ചക്ക കഴിച്ചിരുന്നോ? ഞാൻ കാലത്തും കഴിച്ചോളൂ. കൂഴ എന്ന് പറയുന്നത് ഒന്നായിട്ട് കൂഴ നമുക്ക് ചക്കയുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കഴിക്കാൻ ഭയങ്കര പാടാ. നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് ടേബിൾ ഫ്രൂട്ടായിട്ട് വെക്കാൻ പാടാ. കൂടെ ഇരുന്ന് ചക്കയുടെ കൂടെ ഇരുന്ന് കഴിക്കണം. പക്ഷെ ഇത് നമുക്ക് പീസായിട്ട് എടുക്കാം,
ഈസി ആയിട്ട് ഓരോ പീസും ഈസി ആയിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്നുണ്ട്.
എടുത്ത് കഴിക്കാം. പക്ഷെ നമുക്ക് ചക്ക കഴിക്കുമ്പോൾ ആ കൂഴയുടെ ഫീൽ വരുന്നുണ്ട് കേട്ടോ, അല്ലേ? നമുക്ക് അങ്ങനെ എന്താ പറയുക, അങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ ചവച്ച്.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ കിട്ടാത്തൊരു വേറെ ചക്ക കിട്ടാത്ത ഫ്ലേവർ വരുന്നുണ്ട്.
കുരുവൊക്കെ ഒരു നോർമൽ
ചെറിയ കുരുവാണ്.
വലിപ്പം കുറവാ ചക്കേനെ കമ്പയർ ചെയ്യുമ്പോൾ.
ഒന്നുണ്ടോ?
ഇപ്പൊ കുറവുണ്ട് അല്ലേ?
കുരു വലിപ്പം കുറവാ. ഇതാ ഏറ്റവും വലിയ കുരു ഇതാ ഇത്രേ വരുന്നുള്ളൂ മാക്സിമം സൈസ്.
അതെ,
ഇത് കണ്ടോ, കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് എടുത്തെടുത്ത് ഓരോ പീസ് പീസ് ഓരോ ചോളകൾ എടുത്ത് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഈസിയാണ്.
ഈസിയാണ് സംഭവം അല്ലേ? സംഭവം ഈസിയാണ്.
അപ്പോൾ ഇതിൻ്റെ നേച്ചർ ഓൾറെഡി കൂഴവരിക്ക എന്ന് തന്നെയാണ് ഇതിൻ്റെ നേച്ചർ നമുക്ക് തന്നപ്പോൾ. Indonesian orange jack, sorry super orange, super orange jack ഇന്തോനേഷ്യൻ്റെ agriculture university develop ചെയ്താണ്.
Super orange. അതെ,
അപ്പോൾ കൂഴച്ചക്ക ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു പ്രോമാക്സ് സാധനമാണ്. കൂഴ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ഫാദറിനൊക്കെ കൂഴ ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി.
അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്
അങ്ങനെയുള്ളവർക്ക് വളരെ അടിപൊളിയായിട്ടുള്ളൊരു കൂഴ.
വളരെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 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 വെറൈറ്റിയാണ് ഇത്.
ഗമ്മില്ല.
ഗമ്മ് വളരെ കുറവാണ്. ഇത് കണ്ടോ, ഗമ്മ് വളരെ
കുഴച്ചക്കൊക്കെ നല്ല ഗമ്മുണ്ടാവും.
നമ്മൾ ഗമ്മെന്ന് പ്രതീക്ഷിച്ചത് ആ ഗ്ലൗ ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ
ഗമ്മില്ല, ഗ്ലൗ ഇട്ട് കാര്യം
പക്ഷേ സത്യം പറഞ്ഞതിൻ്റെ ആവശ്യമില്ല.
അതിനാവശ്യം വന്നില്ല.
അത് കട്ട് ചെയ്യുമ്പോൾ ഈ ഞെട്ടിയുടെ ഭാഗത്തുള്ള കുറച്ച് ഗമ്മ് ഒഴിവായാൽ ബാക്കി ഓക്കെയാണ്.
ഇതാ ഈ ഒരു ഗമ്മ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും ഗമ്മില്ല.
ആ വേറെ എവിടെയും ഗമ്മ് കാണുന്നില്ല. അതും സാധാരണ ഇവിടെയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങാറാണ്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത കാണുന്നത് ഇതിൻ്റെ സ്കിന്നാണ്. ഇത് അവരവിടെ കാഴ്ചക്ക് പ്രൊട്ടക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാഴ്ച കുത്തൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അവരൊന്നും എന്തായാലും കെയറിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല,
കഴിക്കാൻ ടെൻഡൻസി വരുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ കുഴച്ചൊക്കെ അങ്ങനെ കഴിക്കാറില്ല.
ഇല്ലേ?
മടുപ്പില്ല.
ഒരു മടുപ്പ് വരുന്നില്ല ഈ സാധനത്തിന്, അല്ലേ?
ഒരു നല്ലൊരു അടിപൊളി.
എനിക്ക് പിന്നെ ചക്ക അങ്ങനെ മടുപ്പൊന്നും വരില്ല, ഞാൻ വയറിറച്ച് കഴിക്കുന്ന ആളാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ചക്ക കഴിക്കാറുണ്ട്, പക്ഷെ കുഴച്ചക്ക ഞാൻ വളരെ അപൂർവമായിട്ടേ കഴിക്കാറുള്ളൂ. പക്ഷെ ഇത് കഴിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി.
ഒന്നും കൂടെ നമുക്ക് ഇതിൻ്റെ ബ്രിക്സ് നോക്കാം. നമ്മുടെ ബ്രിക്സ് ലൈവാണ്, തട്ടിപ്പില്ല വെട്ടിപ്പില്ല. 26.
കൂടില്ലേ?
അപ്പം എന്തായാലും ഇതൊരു 25 അബോവ് ബ്രിക്സ് വരുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്.
ജാക്കാണോ?
ജാക്കിന് ഓൾറെഡി എന്തായാലും 25-30 ഒക്കെ വളരെ കോമൺ ആണ്, വളരെ കോമൺ ആണ്. പക്ഷേ ഇതിൽ വേറെ കാര്യം, നമ്മൾ ഇന്ന് ഡേറ്റ് എത്രയാണ്? 7-ാം തീയതി, 7th April 2025.
മതി.
ഈ വർഷം ഈ മാർച്ച് ഏപ്രിൽ മാസത്ത് നിറയെ മഴ കിട്ടിയ സമയമാണ്. രണ്ടാമത് ഈ നാഷണൽ റോസ് ഗാർഡൻ നിൽക്കുന്ന അവിടെ നിറയെ വെള്ളക്കെട്ടുള്ള ഏരിയ ആണ്. ഓക്കെ, വെള്ളക്കെട്ട് മീൻസ് നല്ല നനയ്ക്കുന്ന ഏരിയ ആണ്, വെള്ളക്കെട്ടല്ല, നല്ല നനയ്ക്കുന്ന, നല്ല
അവർ നനയ്ക്കുന്നുണ്ട്. 365 ഡേയ്സും അവർ നനയ്ക്കും. നഴ്സറി അതിനെ കൊണ്ട് നനയ്ക്കുന്നതാണ് അവർ.
നനയ്ക്കുന്നതാണ്,
എന്നിട്ടും ഇതിന് മധുരത്തിന് യാതൊരു കുറവുണ്ടായിട്ടില്ല.
കുറവില്ല. ഡ്രൈ ലാൻഡിൽ മേ ബി ഒന്നുകൂടെ,
മധുരം വരും.
പെർഫോം ചെയ്യും, മധുരം ആവാൻ ചാൻസ് ഉണ്ട്.
മേ ബി അല്ല, ഡെഫിനറ്റ്ലി ചാൻസ് കൂടുതലാണ്. മധുരം കൂടുതൽ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു മധുരം ആണ് എനിക്ക് ഓക്കെയാണ്. ഇതിലും കൂടുതൽ മധുരത്തിൻ്റെ ആവശ്യമില്ല, മടുപ്പ് വരും. ഇതാണ് അതിൻ്റെ മടല്, ചക്കമടൽ.
മടല്, ചക്ക മടല്.
ചക്കമടൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. സംഭവം
നമ്മൾ കാണാത്തൊരു അല്ലേ ടൈപ്പ്.
ഒന്ന് ഇത് എന്താ പറയുക, ഒരു പേപ്പർ പോലെയാണ് ഇതിൻ്റെ സ്കിന്ന്. അതുകൊണ്ട് തന്നെ ഒരു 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 പ്രത്യേക ഭംഗി ഇതിന് കിട്ടുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
സാധ്യ മണല്ലേ, നല്ല മണം വരുന്നുണ്ട്.
ഇതാണ് ഒരു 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 നല്ലൊരു ഖുഷ്ബുണ്ട്, നല്ലൊരു ഖുഷ്ബുണ്ട് അതിന്. മടുപ്പിക്കുന്ന ഒരു സാധനം ഒന്നും ഇതിലില്ല.
അല്ല,
പിന്നെ ഒരു ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്, എന്തോ ഒരു
അതാ ഞാൻ പറഞ്ഞത്, ഒരു സ്വീറ്റ്നെസ് കഴിഞ്ഞ ഒരു ടേസ്റ്റ്.
ഒരു കാരമൽ റിവ്യൂസ് വരുന്നുണ്ട്. ഇത് പെയ്ഡ് റിവ്യൂസോ കാര്യങ്ങളോ അല്ല, നമ്മളെ ജസ്റ്റ് അവിടെ നഴ്സറി റിവ്യൂ ചെയ്യാൻ പോയി, അവരെ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എങ്ങനെയുണ്ട് കട്ട് ചെയ്യാൻ? എങ്ങനെയുണ്ട്?
വളരെ ഈസി, ഇത്ര ഈസി.
പഴം കട്ട് ചെയ്യുന്ന പോലെ ഉണ്ട് അല്ലേ? വളരെ സോഫ്റ്റാണ് ഇതിൻ്റെ നടുവിലെ കോണല്ലേ. വളരെ വിരൽ അകത്തേക്കൊന്ന് പുഷ് ചെയ്താൽ മതി. ഏറ്റവും രസം എന്ന് പറയുന്നത് ഇതിലെ ആ ഷെല്ലില്ല, ആ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഇല്ല.
ആ ഷെല്ല്, ആ കവറിങ് ഇല്ല, അതില്ല.
അല്ലെങ്കിൽ നമുക്ക് ചക്കയിൽ അത് എടുത്ത് മാറ്റേണ്ട ഒരു സിറ്റുവേഷനും ഇതങ്ങനെ വരുന്നില്ല.
മാറ്റണം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചക്ക കഴിക്കാം അല്ലേ?
ഏറ്റവും വലിയൊരു ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
ചക്ക കഴിക്കാം.
ഒരുപാട് ചക്ക കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിനു മുമ്പ് അങ്ങനെ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. വേറെ കാര്യമുണ്ട്, ഇത് കഴിച്ച് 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 വേറൊരു ടേസ്റ്റിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
അത് നമ്മൾ കഴിക്കാൻ വീണ്ടും ടെൻഡൻസി കൂടുന്നുണ്ട് അല്ലേ?
ഒരു ടെൻഡൻസി, ഒരു
നമ്മൾ ദുരിയാൻ്റെ പോലെ തന്നെ
ദൂരെയാണ് തന്നെ.
അഡിക്ഷൻ ഉണ്ട് ഈ സാധനത്തിന്.
അഡിക്ഷൻ ഉണ്ട് ഇതിൽ. ഇതിൻ്റെ ഒരു ടേസ്റ്റ്
നേരെ വായിൽ നമ്മൾ വെക്കുന്നു, കഴിക്കുന്നു, കുരു തുപ്പുന്നു അല്ല? നമ്മളൊരു
വളരെ ഈസി. ചക്ക അങ്ങനെ കഴിക്കാനില്ല.
ചക്ക അങ്ങനെ കഴിക്കാനില്ല. അതൊരു അതാണ് ഇതിലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം അല്ലേ? എടുക്കാനും സുഖം,
അപ്പൊ നിങ്ങൾ രണ്ടാം നിർബന്ധിക്കുകയാണെങ്കിൽ ഇത് ഞാൻ കൊണ്ടുപോകും.
നിർബന്ധിക്കൂല.
നിർബന്ധിക്കില്ല. പശുവിനൊക്കെ ഇത് വലിയ ഇഷ്ടമായിരിക്കും ഇതിൻ്റെ മടല്. ഇതിനെന്താ പറയുക, ഈ മടലോ? മടലിൻ്റെ ചവണി
ചവണി.
ചവണി ചവണി, നമ്മൾ ചവണി എന്നാ പറയുന്നത്.
ഇതിന് ഒരു മധുരം ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ചവണി കഴിക്കാനില്ല,
എനിക്ക് ചവണി തന്നെ ചവണി കഴിക്കാൻ പറ്റുന്നുണ്ടോ?
ചവണി കഴിക്കാൻ പറ്റുന്നുണ്ട്.
ചവണി വരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ചവണി നല്ല ചക്കൻ്റെ പയത്താനുണ്ട് അല്ലേ? നമുക്ക് വെക്കാൻ പറ്റിയൊരു ചാക്കാണല്ലേ അത് വീട്ടിൽ.
വീട്ടിൽ വെക്കണം.
തീർച്ചയായിട്ടും
വീട്ടിൽ കൂഴയുടെ ഒരു ടെക്സ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് വെക്കണം. ഇത് കണ്ടോ, കൈയിട്ടാൽ കൈയിനകത്തേക്ക് എന്തായാലും സാധനം വരികയാണ്, ഒരു രക്ഷയില്ല.
അടിപൊളി കൂടെ വരിക്ക.
അടിപൊളി കൂഴവരിക്ക, ഒന്നും പറയാനില്ല. ഒരു പക്ഷേ ഇതിനും നല്ല കൂഴവരിക്ക ആരുടെയും കയ്യിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം.
ഇതില് കൂഴ വരിക്കാന്ന് പറഞ്ഞ നമ്മളാണ് അവരോട്.
ആ ഹാ
കൂഴ വരിക്കയല്ല കൂഴയല്ല എന്നാ അവര് പറഞ്ഞത്. നമ്മളാണ് കൂഴ വരിക്കാന്നൊരു പേരും കൂടെ ഉണ്ട്. അപ്പോഴാണ് അവര് അങ്ങനെ.
ഡെലീഷ്യസ് അരോമാറ്റിക് ഒരു
ഞാൻ നാടനിൽ കൂഴ വരിക്ക കഴിച്ചിട്ടുണ്ട്,
എങ്ങനെയുണ്ട്?
പലപ്പോഴും കഴിച്ചിട്ടുണ്ട്. അതിനേക്കാളൊരു കുറച്ചും കൂടെ കയറി നിൽക്കണ്ട ഇതിൻ്റെ ഫ്ലേവർ.
പ്ലാന്റിന് വേറെ കാര്യം ശ്രദ്ധിച്ചിരുന്നോ? അതിന് മേലെ COC അടിച്ചിട്ടില്ല, സാഫ് അടിച്ചിട്ടില്ല,
ഒന്ന് അതെ, അവർ പറയുകയും ചെയ്തു, പ്രത്യേകിച്ച് അസുഖങ്ങളോ രോഗങ്ങളൊന്നും ഒന്നുമില്ല എന്നുള്ളത്
രോഗങ്ങളൊന്നുമില്ല. അതും കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. വിയറ്റ്നാം ഏർലിക്ക് അസുഖങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇതിന് അസുഖങ്ങൾ നമ്മളവിടെ നേരിട്ട് കണ്ടിട്ടില്ല, ഇനി വരൂല എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അവർ പറയുകയും ചെയ്തു അവർ.
നമ്മൾ ഇതിൻ്റെ ഈ മരത്തിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിലോ അല്ലെങ്കിൽ റിവ്യൂയുടെ മറ്റേ വീഡിയോയിലോ നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ വേറെ എന്താണ് ഇതിൻ്റെ പോസിറ്റീവ് സൈഡുകൾ? ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത്.
പക്ഷെ നേരത്തെ കഴിക്കണ്ടത്
ഓക്കെ, നേരത്തെ കായ്ക്കും.
ചക്ക സീസണിൽ കാരണം അത് അവസാന ചക്കകളിൽ ഒന്നാണ്.
ഓക്കെ, പിന്നെ ഓ കട്ട് ചെയ്യാൻ വളരെ വളരെ ഈസിയാണ്.
പിന്നെ കട്ട് ചെയ്യാൻ ഈസിയാണ്, വളരെ ഈസിയാണ് കട്ട് ചെയ്യാൻ.
പഴുത്ത പെട്ടെന്ന് അറിയാം.
ചക്കയിലെ നമ്മുടെ മടൽ എന്ന് പറഞ്ഞ ഈ പോർഷൻ വളരെ കുറവാണ്. ഗമ്മ് കുറവാണ്, വളരെ കുറവാണ് ഗമ്മ്.
ഓക്കെ,
അതൊരു അട്രാക്ഷനാണ്.
ഇപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഗ്ലൗസ് ഇട്ടില്ല, പക്ഷെ എൻ്റെ കയ്യിൽ ഇതായിട്ടില്ല, ഗമ്മായിട്ടില്ല.
ആയിട്ടില്ല.
അതെല്ലാം എങ്ങനെയായാലും ഗമ്മാവും, പക്ഷെ ഇതിൽ ഗമ്മായിട്ടില്ല.
അതെ അതെ അതെ. ഓക്കെ, പിന്നെന്താണ് ഇതിൻ്റെ ചവണി? ആ, ചവണി പറഞ്ഞാൽ ഈ സാധനം ഇതുവരെ കഴിക്കാം.
ചവണിക്കും ഒരു ചവണിക്കൊരു സ്വീറ്റ്നെസ് ഉണ്ട്, കഴിക്കാനും പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. മറ്റേതൊക്കെ ഒരു കട്ടിപ്പുണ്ടാവില്ല, അതില്ല, ഇത് കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഓരോ ചുളകളായിട്ട് അടർത്തി മാറ്റി എടുക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ആ ഒരു ജസ്റ്റ് ഒന്ന് കൈയിട്ടാൽ കൈയിനകത്തേക്ക് പക്ക് എന്ന് പറഞ്ഞ
കൈയിട്ടാൽ പ്ലക്ക് എന്ന് പറഞ്ഞാൽ കുരു കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുരൂര് ഒരു ഔട്ടർ ഷെല്ല് ഉണ്ടാവും.
കുരു ആവറേജ് സൈസ്, ഔട്ടർ ഷെല്ല് അതില്ല.
ആ ഷെല്ലുണ്ട്, അത് പക്ഷെ കുരുണ്ട് പിടിച്ചു നിൽക്കുക, അത് അടന്ന് വരുന്നില്ല, പിടിച്ചു നിൽക്കുകയാണത്.
ആ പിടിച്ച് നിൽക്കുകയാണ് അല്ലേ? ആ അങ്ങനെയാണോ?
ആ
ഇത്ര ഉള്ള സാധനം ഇതാണത്.
ഓക്കെ,
അല്ലല്ല, ഇതാ ഇത് നോക്കി, ഇതാ ഇതിലിതാ പിടിച്ചു നിൽക്കുന്നുണ്ടോ, ഈ സാധനം പിടിച്ചു നിൽക്കുക അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കോട്ടിങ് ഇതാ പിടിച്ചു നിൽക്കുന്നുണ്ട് കുരുവിനോട്,
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ കുരു ഒരു ആവറേജ് ആണ്, ചെറുതാണ്, പറ്റ ചെറുതെന്നല്ല, എന്നാലും ഓക്കെ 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 സൈസാണ്, വലിയ വലുതെന്ന് പറയാനില്ല.
ചെറിയ കുരുവാണ്.
പിന്നെ ഇതിൻ്റെ പുറത്തെ ഷെല്ല് വളരെ നൈസാണ്. ഇതുവരെ നമ്മളതിൽ ഈച്ച ഒന്നും കുത്തിയൊന്നും കണ്ടില്ല.
ഇല്ല, ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇത് ഷെല്ല് കാണുന്നു കേട്ടോ. ഇതിങ്ങനെ ഞെങ്ങണ് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഞെങ്ങി പോണ കണ്ടോ പഴുത്താൽ.
പഴുത്താൽ അറിയാൻ പറ്റും. പിന്നെ ഗമ്മ് കുറവാണ് അല്ലേ?
ശരിക്കും ഇങ്ങനെ ഞെങ്ങുമായിരുന്നു ചക്ക നമ്മൾ
അതെ അതെ, ഞെങ്ങുന്നുണ്ട്. പിന്നെ ഗമ്മ് കുറവാണ്. What else? Another positive.
ഇതൊക്കെ തന്നെ ഉള്ളൂ.
എന്താണ് നെഗറ്റീവ്? Let's find.
നെഗറ്റീവായിട്ട് എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെ പറയരുത്, ഇല്ലെങ്കിൽ ആൾക്കാർ പറയും നിങ്ങൾ പെയ്ഡ് റിവ്യൂ ചെയ്തെന്ന്.
കിട്ടിയില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
എന്നാലും എന്തെങ്കിലുമൊക്കെ പറയണം.
ചക്കയുടെ ഒരു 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 ഇതൊരു കുഴച്ചക്കയാണ്. എനിക്ക് കുഴച്ചക്കയുടെ ഒരു ഇത് ഇഷ്ടമല്ല. ആ ഒരു അലിഞ്ഞ
കൂഴച്ചക്ക ഇഷ്ടമല്ലാത്തൊരിത് വെറുതെ വെക്കണ്ട അല്ലേ? ഇത് കുറച്ചൊരു വരിക്ക ടെക്സ്ചർ ഉണ്ട് എങ്കിലും കൂഴ തീരെ പറ്റൂല. ജസ്റ്റ് കറുമുറായിട്ട് കഴിക്കുന്ന
അങ്ങനെയുള്ളവർക്ക് ഇത് റെക്കമെൻഡ് ചെയ്യണ്ട.
വേണ്ട. Okay, one more negative.
പിന്നെ സൈസ്
ഒരു മീഡിയം സൈസാണ്, ഒരു 5 കിലോ
മീഡിയം സൈസാണ്, 5 കിലോ അത്രയൊക്കെ വരുന്നുള്ളൂ.
ഒക്കെ വരുന്നുള്ളൂ.
പിന്നെ പ്ലാവ് ഒക്കെ ചെറിയ പ്ലാവ് തന്നെയാണ്, വിയറ്റ്നാം വെളീനെ മാതിരി തന്നെ ഒരു ചെറിയ പ്ലാവാണ്, വലിയൊരു പ്ലാവായിട്ടൊന്നും പോയിട്ടില്ല.
എന്നാലും രണ്ട് എന്തെങ്കിലും നെഗറ്റീവ് പറയണം.
പിന്നെ കുരു കറിയിക്കാൻ കുറവാണ്, സൈസ് കുറവാണ്,
അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം.
ആ
കുരു തീരെ ചെറുതാണ്.
ചെറിയ കുരുവാണ്, അതുകൊണ്ട് കറി.
ഇത് കുരു കട്ട് ചെയ്യാൻ പ്രയാസമാണ്.
പിന്നെ ഇതിൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് എക്സാക്ട്ലി ഫീൽ ചെയ്യണമെങ്കിൽ ദുരിയാൻ കാൻഡി, ദുരിയാൻ മിൽക്ക് കാൻഡി, തായ്ലാൻഡിൽ നിന്നൊക്കെ വരുന്ന, മലേഷ്യയിൽ നിന്ന് വരുന്ന ദുരിയാൻ മിൽക്ക് കാൻഡിയുടെ എക്സാക്ട് സെയിം ടേസ്റ്റാണ്.
ആ
ആ സ്മെല്ലാണ് ഇതിന് വരുന്നത്.
അത് കഴിച്ചവർക്ക് അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഓക്കെ, ആ വണ്ടിയിലൊക്കെ അധികം നേരം ഈ സാധനമൊക്കെ വെച്ചാൽ ചിലർക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കാം, ചിലർക്ക്, എല്ലാവർക്കും അല്ല. എവിടെയൊക്കെ ഒരു ചെറിയൊരു ദുരിയാൻ്റെ ഒക്കെ ദുരിയാൻ മിൽക്ക് ഷേക്കിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരും.
What else?
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരു കുറ്റം പറഞ്ഞല്ലേ.
എന്തെങ്കിലും രണ്ട് കുറ്റം പറയുന്നേ.
ഞാൻ പറയൂല.
ഓക്കെ. പിന്നെ സാധാരണ ഒരു ഹൈ ക്വാളിറ്റി ചക്ക എന്നൊക്കെ പറഞ്ഞാൽ 30 അബോവ് ഒക്കെ ബ്രിക്സ് കാണാറുണ്ട്. നമുക്ക് ഒന്നുകൂടെ മറ്റേതും കൂടെ കട്ട് ചെയ്ത് നോക്കാം. പക്ഷേ സ്റ്റിൽ ഈ സ്വീറ്റ്നെസ് തന്നെ ധാരാളമാണ്.
മതി മതി. ഇനി ഇതിൽ സ്വീറ്റ്നെസ് കൂടി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഒരു മടുപ്പ്,
നമ്മളിപ്പോൾ ഈ ഒരു രണ്ടിത് കൂളായിട്ട് ഈസി ആയിട്ട് കഴിച്ചില്ലേ, അതേമാതിരി കഴിക്കാൻ പറ്റില്ല.
അതെ, കഴിക്കാൻ പറ്റൂല. കുറച്ച് ചുളകളെങ്കിലും ബാക്കിയുണ്ട്.
കംബോഡിയൻ ഓറഞ്ച് കംബോഡിയൻ ചാക്ക് കഴിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്താണ്, അധികം കഴിക്കുമ്പോഴത്തേക്കും ഒരു മത്ത് വരുന്നുണ്ട്, സ്വീറ്റ്നെസ് ഓവറായിട്ട്.
ആ മത്ത് വരും. അപ്പോൾ സ്വീറ്റ്നെസ് ആണെങ്കിലും അരോമയാണെങ്കിലും ഒക്കെ ഒരു ബാലൻസ്ഡ് ആവണം. ആ ഒരു ബാലൻസിലാണ് ഒരു പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടിൻ്റെ quality.
Successful എന്ന് പറയാം.
That's all, that's all your honour.
ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ചക്കയെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ thanks to National Rose Gardens.
അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആണ്
Indonesian super orange.
ഇന്തോനേഷ്യൻ സൂപ്പർ ഓറഞ്ച്.
എനിക്കൊന്ന് സ്കിന്നിനോട് അത്രയും ക്ലോസ് ആയിട്ട് ഇതിൻ്റെ പടം കിടക്കുന്നുണ്ട് അല്ലേ?
വളരെ ഇതാണ് കേട്ടോ, ഒരു സോഫ്റ്റാണ്, കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമുണ്ട്.
നമ്മളെ മാമ്പഴം മുറിക്കുന്ന പോലെയാണോ?
അതേമാതിരി തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. നമ്മൾ കാണാത്തൊരു ടൈപ്പ് ചക്ക,
കാണാത്തൊരു ടൈപ്പ് ചക്ക. അതെ,
നമ്മുടെ നാടൻ ചക്കകളിലൊന്നും കാണാത്തൊരു
ഇതിൻ്റെ സ്കിൻ ഈ ഒരു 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 ഒരു
ഫീല്. സ്കിന്ന് നോക്കിയിട്ട് സ്കിൻ എത്രയേ ഉള്ളൂ. ഇതിൻ്റെ തൊലി എന്ന് പറഞ്ഞതാ, തൊലീൻ്റെ നേരെ അടിയിൽ നിന്നാണ് ഒരു എത്രയുണ്ട്, രണ്ടോ മൂന്നോ മില്ലിമീറ്റർ.
2 മില്ലിമീറ്റർ 3 മില്ലിമീറ്റർ
അത് കഴിഞ്ഞാൽ പിന്നെ ചക്ക കയറി ഇങ്ങോട്ട്.
ചക്ക കയറി. അത് ഇതിലും കാണാൻ പറ്റില്ല. ഇവിടെ അത് വളരെ പ്രകടമാണ്.
കയ്യിൽ വിളഞ്ഞാവുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട, നല്ല
അതെ, ഉണ്ട്, ഇല്ലാന്നല്ല, പക്ഷെ വളരെ കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ,
ഇത്ര ഒരു ചക്കയിൽ ഇത്രേ കാണുന്നുള്ളൂ. ഇതുണ്ട് ഇതിൻ്റെ കോണൊക്കെ നല്ല ഈസി ആയിട്ട് നമ്മളെ കടപ്ലാവിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചർ ഉണ്ടോ കടച്ചക്കയുടെ? ഇത്രയൊരു ഈസിനെസ് ഉണ്ടോ സാധനത്തിന്?
അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
32 32. മധുരം കൂടുതലുണ്ടോ ഇന്നലത്തേക്കാളും?
അത്
ഇത് നല്ല മൂത്ത് വളഞ്ഞതാ. നമ്മൾ ഫസ്റ്റ് ചെയ്തതിനേക്കാളും
ഇന്നലെ നമ്മൾ കഴിച്ച ചക്ക ടേസ്റ്റ് ഉണ്ടത്. ഈ പ്രത്യേകത ഈ കുരുവിൻ്റെ മുകളിലുള്ള ആ ഇതുണ്ടല്ലോ കവറിങ്, അത് തീരെ ഈസിയായിട്ട് കണക്കാണ്.
അടിപൊളി. ഒരു കണക്ക് ജസ്റ്റ് വായിലേക്ക് ജസ്റ്റ് നമുക്ക് ചക്ക ഇട്ടിട്ട് ജസ്റ്റ് കുരു തുപ്പിക്കളയാം. നല്ല ഫാദർ കഴിച്ചിട്ട് പുള്ളി പറഞ്ഞാൽ എന്താ അറിയോ, ഇതിന് ചന്ദനത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട്, ബിരിയാണിൻ്റെ സ്മെല്ലും ഉണ്ട്, പക്ഷെ ചന്ദനത്തിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അങ്ങനെ ഉണ്ടോ? എന്തേ തോന്നുന്നുണ്ടോ?
ആ മധുരം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
ഇതൊരു ചന്ദനാണോ? 29.
ഉണ്ട്.
അസാധ്യമായിട്ടുള്ള ബ്രിക്സാണ് വരുന്നത്.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രത്യേകത എനിക്ക് എന്താ അറിയോ, ഇതാ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കല്ലേ, നമുക്കൊരു ചുള നിന്ന് എടുക്കണമെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ കൈയിട്ട് അങ്ങനെ ചുള എടുത്ത് സിമ്പിളായിട്ട് ചുള വരുന്നുണ്ട്.
ഇത്രേ ഉള്ളൂ അല്ലേ? ഇതാ ഇതാ അങ്ങനെയാണ് ചോളം എടുക്കുന്നത്. ഓക്കെ, ഇതാ ഇതാ ഇതാ
ഇങ്ങനെ എടുത്ത് വെക്കതാ, വളരെ ഈസി ആയിട്ട്.
ഇതാ
ചോളയൊന്നും ഉള്ളിൽ പിടിച്ച് നിൽക്കുന്നില്ലേ, നമ്മളെ നാടൻ ചക്കളൊക്കെ പിടിച്ച് കിടക്കില്ലാത്ത അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല ഇത്.
അത് ഇത്രയും ഒരു എന്താ പറയുക,
പിന്നെ ഇതാ കുരും ഈ ഇതൊന്ന് കറക്റ്റ് വിട്ടു പോരുന്നുണ്ട്. നമ്മൾ N18 rambutan
29.5. ഇത് 30 30+ ഒക്കെ ബ്രിക്സ് ഈസി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
കുരും സിമ്പിളായിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്രിക്സ് ഉണ്ട്, ഒരു 32, 29 ആ റേഞ്ചൊക്കെ നമുക്ക് ബ്രിക്സ് കിട്ടുന്നത്. നല്ല സ്വീറ്റായിട്ടില്ല ഒരു
ഇത് വെള്ളക്കെട്ട് കുറവുള്ള ഏരിയയിൽ വെച്ചാൽ ഇതിലും അടിപൊളിയായിരിക്കും.
ഈ പറഞ്ഞ നിൻ്റെ ഫാദർ പറഞ്ഞ ആ ചന്ദനത്തിൻ്റെ ടേസ്റ്റ് ലാസ്റ്റിലേക്ക് കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അപ്പോഴാണ് ആ ഇത് കിട്ടി. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ലാസ്റ്റ് മധുരം കഴിഞ്ഞിട്ടൊരു ഫ്ലേവർ വരുന്നുണ്ട് ഇതിന്. ഒരു ടേസ്റ്റ്
നമുക്കെന്താണെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. പുള്ളിയാണ് പറഞ്ഞത് ചന്ദനത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ദുരിയാൻ കാൻഡിയുടെ മണമുണ്ട്, പക്ഷേ ചന്ദനത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് പുള്ളിയാണ് പറയുന്നത്. പുള്ളി കൂഴവരിക്കയുടെ ഫാനാണ്. പുള്ളി കറക്റ്റ് പറഞ്ഞു, കൂഴവരിക്കയുടെ അല്ല കൂഴയുടെ ഫാനാണ്. പുള്ളി കറക്റ്റ് പറഞ്ഞത് കൂഴയല്ല, ഇത് വരിക്കയല്ല, രണ്ടിൻ്റെയും മിക്സാണെന്ന് പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു. ഇതിൻ്റെ തൈ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന്, അത്രയും ഫാനാണ് പുള്ളി. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക.
ലാസ്റ്റ് ആ ഒരു ടേസ്റ്റ് ചന്ദനം തന്നെ, സ്വീറ്റ്നെസ് കഴിഞ്ഞിട്ടുള്ള ടേസ്റ്റ് വരുന്നത് കാരമൽ ഒരു ആ ഒരു ഫ്ലേവറിലേക്കാണ് പോകുന്നത്.
ഒരു കാരമൽ. അതാ ഇത് നമുക്ക് കഴിച്ചിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് കഴിക്കുമ്പോഴാണ് ഇത് കൂഴയുടെ ഫീൽ വരുന്നുള്ളൂ. അതുവരെ വരിക്കുകയാണ്.
ആ പരിക്കുക എടുക്കുമ്പോഴൊക്കെ ആ ആ
എല്ലാ ക്വാളിറ്റി എടുക്കുന്നത്, മുറിക്കുന്നത് എല്ലാം വരിക്കാം. കടിച്ചു തുടങ്ങിയാൽ കൂഴയില്ല.
നമുക്കൊരു ആ കുഴയുടെ ഫീലിലേക്ക് പോയി,
കടിച്ചു തുടങ്ങിയാൽ അങ്ങനെ ജ്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
വയലിൽ കരിഞ്ഞുകൊണ്ട്.
പക്ഷേ ആ ഫൈബർ കാരണം വിഴുങ്ങാനേ പറ്റുള്ളൂ, ചവച്ച് ചവച്ച് കഴിക്കാനില്ല.
വെറുതെ വീഡിയോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓറഞ്ച് കളർ തന്നെ, ഫുൾ ഓറഞ്ച് കളറാണ്.
ഫുള്ളൊരു രക്ഷയില്ല. ഇതിൻ്റെ ഈ പാർട്ടുണ്ടല്ലോ, എന്താ ഇതിന് പറയാ, ഇത് വരെ സോഫ്റ്റ് ആട്ടോ,
നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്.
കഴിക്കാൻ പറ്റുന്നുണ്ട് ഈ സാധനം. ഇത് വേണമെങ്കിൽ കത്തിയിട്ടൊക്കെ മൊത്തമായിട്ട് വരണ്ടിയെടുത്താൽ അതാ ചവണി.
ചവണി ചവണി
ഇതിന് വരെ ഇവിടെ ഇതിൻ്റെ പകുതി വരെ ഫ്ലഷാ ശരിക്കും.
അതും കുഴപ്പമൊന്നുമില്ല, ഒരു ഇതുമില്ല, ഫീലില്ല, കഴിക്കാൻ പറ്റുന്നത്.
നമ്മുടെ നാട്ടിലെ മറ്റേ ചക്കയേക്കാളും കൊള്ളാം ഇതിൻ്റെ ചവണി വരെ.
അപ്പോൾ കിട്ടുമെങ്കിൽ എടുത്ത് വെക്കാൻ പറ്റിയൊരു ജാക്ക് ഫ്രൂട്ടാണ്.
ഇതിലടുത്ത കാര്യം എന്താ വെച്ചാൽ, ഞാൻ NR-ലെ റേമേഡുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഈ ഞങ്ങളിതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല, എന്തിനാണ് ഒരു കൂഴ വരിക്കൊക്കെ ഇവിടെ തൈ ഉണ്ടാക്കുന്നത് എന്നുള്ള ലെവലിലാണ്. ഞാൻ പറഞ്ഞു എനിക്കെന്തായാലും തൈ വേണം, എനിക്കെന്തായാലും വേണം എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഫാദർ എന്തായാലും നിർബന്ധം പിടിച്ചിട്ടുണ്ട് ഇതിൻ്റെ തൈയിന്. കൂഴച്ചക്ക ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് വെച്ചോളൂ. അറ്റ്ലീസ്റ്റ് കൂഴയുടെ ടെക്സ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിന് നല്ല ചക്ക ഞാൻ കഴിച്ചിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല, ഞാൻ കൂഴച്ചക്ക എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഈ ഞാൻ തീരെ കഴിക്കാറില്ല കുഴച്ചക്ക കണ്ടു കഴിഞ്ഞാൽ.
അതല്ല, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവർക്കും വെക്കാം. പക്ഷെ ചിലർക്ക് അയ്യോ ഇത് കഴിക്കുമ്പോൾ ഇത് കൂഴയുടെ ടെക്സ്ചർ ഉണ്ടല്ലോ കഴിക്കുമ്പോൾ എന്ന് തോന്നി റിഗ്രറ്റ് ചെയ്യണ്ട. അങ്ങനത്തെവർക്ക് തീരെ കൂഴ ഇഷ്ടമല്ല, അത് തീരെ പറ്റില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, അത്രേ ഉള്ളൂ. അതേപ്പോൾ ഇതിലൊരു നെഗറ്റീവായി പറയാനുള്ളൂ, അല്ലാതെ ഇപ്പോൾ ഒന്നും പറയാനില്ല. പുഴുക്കുത്തോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അടിപൊളി ചക്ക.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചക്കയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനിയും അടുത്ത ചക്ക വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാൻ വീണ്ടും.
കഴിച്ചിട്ട്
കഴിച്ചിട്ട് മതിയാവുന്നില്ല, അങ്ങനെ അങ്ങനെ കഴിച്ചു പോകുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, നല്ലത്. ബൈ.